മോളെ. എന്തമ്മാ? കുട്ടിക്ക് ശമ്പളം കിട്ടിയാ? ആ മാമാക്കാന്റെ പീടികയിലുണ്ടൊരു 500 ഉറുപ്യ കൊടുക്കാനേ. സാധനം വാങ്ങിട്ട് പിന്നെ തരാന്ന് പറഞ്ഞു പോന്നതേന്നല്ല. അനക്ക് ശമ്പളം കിട്ടിയിട്ട് വേണം കൊടുക്കാന് വിചാരിച്ചതേന്നു. എന്തേലും ഉണ്ടോ കജ്ജില്? അതാ ഇനി അടവും കാര്യങ്ങളൊക്കെ കേച്ചിട്ട് എന്തേലും ഉണ്ടാവോ? എവിടമ്മ പൈസ? അത് അടുത്ത മാസം കൊടുക്കാ. പിന്നെ എങ്ങനെ കൊടുക്കാ? ഞമ്മള് വാങ്ങി തിന്നേന്റെ പൈസ അല്ലേ. പിന്നെ നമ്മളിപ്പോ പൈസ കൊടുത്തില്ലാന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത മാസം ഓരൊന്നും സാധനം തരൂല്ല. ഉണ്ടെങ്കിൽ ഒരു 500 ഉറുപ്യ തന്നാളാ. ചില്ലറ വേറെ എന്തൊക്കെ ഇനിയും കൊടുക്കാനൊക്കെ ഉണ്ട് തോന്നുന്നു. എന്നാലും ഒരു 500 ഉറുപ്യ കൊടുക്ക. തരാ. എന്താ നിങ്ങൾ ഓനെ കാണിക്കണ്ട ആ പൈസ. കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലേ പിന്നെ ഞാൻ അതാവും. ആ ഓ അറിയണ്ടോന്ന് അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കില് പറയും വേണ്ടിയില്ല. ഇവിടെ എവിടെയെങ്കിലും നിന്ന് കേക്കുണ്ടോന്ന് ആർക്കറിയാം. ഒരു തല തെറിച്ചതാണല്ലോ നീ. എന്തായാലേ ഇമ്മ വൈകുന്നേരം പോയിട്ട് ആണ് കൊടുത്തോണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ചാ ശരിയാവൂല. ഓനായിട്ട് കട്ടുകൊണ്ടുവരുന്നെങ്കിലേ പിന്നെ ഇടങ്ങറ അഞ്ചും ആവും. തരാനൊന്നും പറ്റൂല. ഒളിഞ്ഞൊന്ന് കേക്കുണ്ടാവും. നിങ്ങളെ നേരം പോലെ എടുത്തേക്ക്, അല്ലെങ്കിൽ വേഗം കൊണ്ടുകൊടുക്കാൻ നോക്കി.
വാടകന്റെ താത്ത വന്നോ?
ഇല്ലേ, വാടകക്ക് താത്ത വന്നിട്ടില്ല. ആ ഇന്ന് വരുണ്ടാവും. ഇന്നലെ അല്ലേ ഇപ്പൊ വാടക കൊടുക്കേണ്ട ദിവസം. ഒരു ദിവസം തെറ്റിച്ചിട്ടൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവൂല. ഇന്ന് വരുണ്ടാവും. കറക്റ്റ് ദിവസം തന്നെ വരും അത്. കഴിഞ്ഞ മാസം കൊടുത്തിട്ടില്ലല്ലോ, ഈ മാസം എന്തായാലും കൊടുക്കണം അത്.
ആ, ഞാനാ പൈസ മാറ്റി വെച്ചിട്ടുണ്ട്.
ഉമ്മാടെ കുട്ടിക്ക് എന്തെങ്കിലും ഉണ്ടോ ബസ്സിനൊക്കെ പോവാന്? എവിടുന്ന് ഉമ്മ? ഇനി ആരൊക്കെന്തെങ്കിലും കടം വാങ്ങിട്ട് വേണം പോകുമ്പോത്തിന്. എനിക്കൊരു ഉറുപ്പ്യ കിട്ടണില്ല. ഇനി ആ പോവാനും ഇനി പൈസ കടം വാങ്ങിയിട്ട് വേണ്ടി വരും. എന്നിട്ട് ഈ മാസം ലാസ്റ്റ് അതും കൊടുക്ക. എന്റെ കുട്ടിക്ക് 10 പൈസ കജ്ജില് കിട്ടണില്ല. ഉമ്മാടെ കുട്ടിക്ക് ഉമ്മാനോട് ഈറുണ്ടോ?
എന്തിനുമ്മ ഞാൻ ഏറെ വെക്കണത്?
എന്നാ ഇജ്ജ് അവിടെ ഇരുന്നോ, ഞാനാണ് പോട്ടുണ്ട്. ഇപ്പൊ എത്ര ഉറുപ്പ്യാണാവോ ഉള്ളത് പടച്ചോനെ. മാസം കിട്ടും ഒരു 10,000 ഉറുപ്പ്യ. അതിന് വാടകയും പോണം, ചെലവും നടക്കണം, എന്റെ ആങ്ങളുടെ കള്ളുടി നടക്കണം. ഇപ്പൊ വാടകക്കുള്ള പൈസ ഇപ്പൊ എങ്ങനെയും മാറ്റി വെക്കണം.
അപ്പൊ പൈസ ഇതില് വെച്ചിന്നല്ലേ ഞാന്. ഉണ്ട്. ഇനി മീൻ വാങ്ങിയതില് പൈസ കൊടുക്കാണ്ട്. പിന്നെ ഇനിയിപ്പോ എന്താ, ഉമ്മാന്റെ രണ്ട് മാക്സി അടിക്കാൻ കൊടുത്തിന്നില്ലേ, അതും ഉണ്ട്. ഇനിയിപ്പോ എവിടെ ഇതില് പൈസ ഉണ്ടാവുക? വല്ലാത്തൊരു കഷ്ടം.
ഓ, പൈസ ഇരുന്ന് എണ്ണുകയാണല്ലേ?
എന്താണ്?
ഇക്കൊരു 500 റുപ്യ ആട്ടിക്കാ, ഒരാവശ്യമുണ്ട്.
എന്റെ അടുത്ത് എവിടുന്ന് 500 ഉറുപ്യ? എന്റെ അടുത്ത് പൈസ ഒന്നുമില്ല.
അപ്പൊ ഉമ്മാക്ക് കൊടുത്തതോ?
അപ്പൊ ഇതിന് കേക്കും ചെയ്തില്ലേ? അതാ പീടികയിൽ കൊടുക്കാനുള്ള പൈസ ഉമ്മ വാങ്ങിയതിന്റെ ഒക്കെ.
ആ, അതൊക്കെ കൊടുക്കാൻ എന്റെ അടുത്തുണ്ടല്ലോ.
എന്റെ അടുത്ത് ഇല്ലടാ, സത്യമായിട്ടും എന്റെ അടുത്ത് ഇല്ല. അനക്ക് കള്ളു കുടിച്ച് നടക്കാനല്ലേ. ഇത് എപ്പോഴെങ്കിലും എന്റെ ഗതികേടൊന്ന് മനസ്സിലാക്കണ്ട? ഞാൻ എവിടുന്ന് എടുത്തിട്ട് അനക്ക് പൈസ തരുന്നത്? ഇക്ക് ബസ്സിന് തന്നെ പോവാൻ പൈസ ഇല്ലായിട്ട് ഇരിക്കാണ് ഞാൻ.
ഇക്ക് എന്തായാലും 500 റുപ്യ വേണം.
ഈ എങ്ങനെ ചോദിച്ചിട്ടും കാര്യമില്ല, എന്റെ അടുത്തില്ല.
എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
ആജ് നോക്ക്. പക്ഷെ ഇവൻ എന്താ ഇങ്ങനെ? ഇന്ന് എനിക്കൊരു ദിവസം പോലും ലീവ് ഇല്ലാതെ ഞാൻ പണിക്ക് പോണം, വെയ്യാന്നുണ്ടെങ്കിലും പോണം. ഇനിയിപ്പൊ ഇനി നാളെ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ദിവസത്തെ കൂലിയാണ് പോവും. പനിച്ചാലും വേണ്ടില്ല, പോവല്ലാതെ ഒരു മാർഗവും ഇല്ല.
ഉമ്മ.
എന്താടാ?
ഇക്കൊരു 500 റുപ്യ വേണം.
500 ഉറുപ്പ്യേ? ഞാൻ എവിടുന്നാ അനക്ക് 500 ഉറുപ്പ്യ എടുത്ത് തരുന്നത്? ഇജിന്റെ അടുത്ത് തന്നീന്നാ?
നിങ്ങള് തന്ന പൈസ എവിടെ? അത് മതി.
അപ്പോതിന് അതും കണ്ടോ? എന്റെ കണ്ണ് വല്ലാത്തൊരു കണ്ണ് തന്നെയാണ്.
നിങ്ങൾ വല്ലാതെ വർത്താനം പറയാതെ പൈസ കൊണ്ട് കാട്ടി.
എന്റെ അടുത്തില്ല. അത് ഇവിടെ സാധനങ്ങൾ കൊടുന്നിട്ടേ മുണുങ്ങിന്നല്ല നാല് നേരം, അതിന്റെ പൈസ കൊടുക്കാനുള്ളതാണ്. അല്ലാതെ എനിക്ക് പാത്തക്കാൻ വേണ്ടിയിട്ടല്ല. ആ പെണ്ണ് കെടുന്ന് കഷ്ടപ്പെട്ടിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് അത് ഇജ്ജ് പോയിട്ട് വള്ളടിക്കല്ലേ? തരൂലെന്ന് പറഞ്ഞ തരൂല.
നമുക്ക് നോക്കാം.
ആ, ഇജ്ജ് എങ്ങനെ ഉണ്ടാക്കിയാലും വേണ്ടിയില്ല, എന്റെ അടുത്തുള്ള പൈസ എനിക്ക് കിട്ടുന്നു ഉമ്മാടെ കുട്ടിയെ പൂതിയാക്കണ്ടട്ടാ. അതൊക്കെ ഞാൻ എപ്പോഴോ പീടിയ കൊണ്ടുകൊടുത്ത്.
ഓളേക്കന്ന് ഞാൻ വാങ്ങിക്കോളാം.
ആ, ഓളെയൊക്കെ ഞാൻ ചെല്ലിജ്, ഓളിപ്പ തരും അനക്ക്.
അല്ലെങ്കിൽ ഇന്നേക്കായി വലുത് ഓളാണല്ലോ ഇങ്ങക്ക്. ഓളെങ്ങനെ പൈസ ഉണ്ടാക്കണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം.
ആ, ഇക്കോളെ കാര്യം മാത്രമേ ഉള്ളൂ. വാപ്പ മരിച്ചതിന്റെ ശേഷേ അതാണ് പണിക്കാണ്ട് ഇറങ്ങിയതാണ്. എന്നിട്ടാണ് ഈ കുടുംബം നോക്കണത്, വാടക കൊടുക്കണത്, ചെലവിന് തരുന്നത് ഒക്കെ അതല്ലേ നോക്കണത്. അപ്പൊ കന്നേക്കായും കാര്യം ഓളന്നെയാണ്. ഇജ്ജ് എന്തെങ്കിലും ഒരു പണിക്ക് പോവുണ്ടോ? നീ പോയാ തന്നെ അത് നേരെ വൈകുന്നേരം ഇങ്ങടായ നാല് കാലിൽ ഇങ്ങോട്ട് വരും ആ പൈസ കണ്ട് കേച്ചുങ്ങാണ്ട്. ഇതല്ലേ ഇപ്പൊ അന്റെ. എന്തായാലും കന്നേക്കായി ഓളന്നെ വലുത്. ഇജ്ജ് മര്യാദക്ക് എന്റെ മുന്നിൽ നിന്ന് പോവാ നല്ലത്. ഒരു പണിക്കും പോവൂല, ഒന്നിനും പോവൂല. എന്നിട്ട് ഇങ്ങനെ നാണെന്താണ് പിന്നോടൊക്കെ വന്ന് പൈസ ചോദിക്കാന്?
ഞാൻ കാണിച്ച ഏട്ടാ നിങ്ങക്ക്.
ആ, ഇജ്ജ് എന്താ ചെയ്യ്. ഇത്ര ഒരു ഉസുറും മുറിയാത്തൊരു ചെക്കൻ വേറെ ആർക്കും ഉണ്ടാവൂല. സ്വന്തമായിട്ട് നയിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടോ? അതില്ല. ആ പാവം പിടിച്ച് പണിക്ക് പോയി ഉണ്ടാക്കി കൊടുത്ത പൈസ ഓൾക്ക് ഇങ്ങനെ കുടിച്ചാൻ കിട്ടണം. എന്താ ഇപ്പൊ തിരുമ്പിയതൊക്കെ എടുത്തേക്ക? ആ താത്ത, എടി വാടക ഉണ്ടെങ്കി എടുത്താ. ഇന്നലെ വരണ്ടതാണ് ഞാനേ. എനിക്ക് ഇന്നലെ വരാൻ കൂടിയില്ല. കാക്ക എന്നെ പറഞ്ഞയച്ചതാ വാങ്ങാൻ വേണ്ടിട്ട്. ആ വാടക തരാ. ഓള് എടുത്തച്ചീന്ന് ഇന്നലെ എടുത്തച്ചതേന്ന്. ഇന്നലെ നിങ്ങള് കണ്ടില്ല. ഇന്നലെ ഇപ്പൊ ഡേറ്റ്. അപ്പൊ ഇന്ന് തരാൻ വിചാരിച്ചിട്ടാണ് എടുത്തച്ചീന്ന്. മോളെ, ആ അമ്മ അത് വരുന്നേ. ആ ആ വാടക കൊടുന്ന വാടക എടുത്തോണ്ട് കൊടുക്കട്ടെ. എന്തൊക്കെ എന്നിട്ട് വർത്താനൊക്കെ? എന്തത്താ മളെ എങ്ങനൊക്കെയാണ് പോണ്? എന്നും വെജായും കേടൊക്കെ തന്നെയാണ്. ആ അല്ലടി, പെണ്ണിന്ന് പണിക്കോണൊന്നുമില്ലേ? ഇല്ല, ഇന്ന് ലീവാണ്. ഓൾക്ക് വെജ്ജ, ഓൾക്ക് പനിക്കണൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പറയും ഓളോട് ഇന്ന് ലീവാക്കിക്കാളം നമ്മടെ കുട്ടി, ഇനി 2 ദിവസത്തിന് പണിക്കൊന്നും പോവണ്ട. അത് പണിയെടുത്തിട്ട് വേണ്ട ഈ കുടുംബം കഴിയാന്. അതിനെന്തേലും പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കില് കാര്യം കഴിഞ്ഞില്ലൊക്കെ. ആ എന്തത്താ കാട്ടണത്? ഓളെങ്കിലും ഉണ്ടല്ലോ ഒന്ന് കൊടുന്ന് തരാനൊക്കെ. ചെക്കൻ പണിക്കോണ്ടോ? ഓന്റെ കാര്യം ഒന്നും പറയാതിരിക്കാ നല്ലത്. വൈകുന്നേരം ഉണ്ട്, വൈകുന്നേരമായിട്ടുണ്ടെങ്കി വരും, നാല് കാലുമേ വരിക. വന്നിട്ട് ഇനി ഓളി നല്ല അനാവശ്യം പറയും. ഓന്റെ ഉപ്പ ഉണ്ടായിന്ന് അന്ന് ഓൻ ഇങ്ങനൊന്നും എഴുതിയില്ല. വാപ്പ മരിച്ചതിന്റെ ശേഷമാണ് ഓൻ ഇങ്ങനെ ആയത്.
അപ്പൊ ഒരു പണിക്കും പോണില്ലേ?
എന്ത് പണിക്ക് പോണു താത്ത? ഇനി അഥവാ എപ്പോഴെങ്കിലും കൂട്ടുകാരന്മാര് വിളിച്ചാല് എന്തെങ്കിലും ഒരു പണിക്ക് പോയി കഴിഞ്ഞാല് നേരം വൈകുന്നേരം ആവുമ്പോ അതന്നെ സ്ഥിതി. അതാണ് കുടിച്ച് കഴിക്കും. പെരന്റെ ഉള്ളിൽ ഒരു മുതല് കൊണ്ടണമെന്നോ ഒരു ചിന്തയില്ല. വല്ലാത്തൊരു കഷ്ടം തന്നെ.
ചില ദിവസം രാവിലെ പോകുമ്പോ നല്ല പോലെ പോവും. അമ്മ ഞാൻ പോയിട്ടാ, സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങുന്നുണ്ടെങ്കിൽ വിളിക്കൊണ്ടു പറയും. വൈകുന്നേരം ആകുമ്പോ ഞാൻ വിളിച്ചു കഴിഞ്ഞാ ആര് ഫോൺ എടുക്കണ്? പിന്നെ വരുന്നത് കാണാം, തുണിയില്ല കോണും ഇല്ലാതെ അങ്ങനെ കേറി വരും. മടുത്തുക്കണ്, എന്താ കാട്ട. കടങ്ങളുള്ള കാരണം ഉള്ള ഇരിക്കക്കൂരിയും പോയി കിട്ടി. ഇനിയിപ്പൊ ഈ വാടകപ്പെരേന്ന് ഇനി എവിടക്ക് പോവാനാ? അതിനൊന്നും ഇനി ഒരു ഭാഗ്യം ഉണ്ടാവൂല വേറൊരു പെര കയറ്റാനൊന്നും. എന്റെ കുട്ടി ഒരു മൂലക്കായാ മതിയായിരുന്നു. അതിനെന്തെങ്കിലും ഒരു നല്ലൊരു ആലോചന വന്നാ മതിയായിരുന്നു. ആ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ നിക്ക്. പിന്നെ എന്റെ കാര്യല്ലേ, ഇനിയിപ്പൊ എത്ര നാളാച്ചിട്ടാ. ഒക്കെ ശരിയായിക്കോളൂടി, ഇജ്ജ് വിഷമിക്കണ്ട. പക്ഷെ അലമാര ആരോ തുറന്നിട്ടിരുന്നല്ലോ. ഇതിൽ വെച്ചിന് പൈസ കാണാനില്ലല്ലോ. അപ്പേ ഓൻ കൊണ്ടുപോയിട്ടുണ്ടാവും, എനിക്ക് ഉറപ്പാണ്. അല്ലാതെ വേറെ ആരും ചെയ്യൂല. ഇമ്മ, ഇമ്മ, ഇമ്മ. ആ ഇത് വരുന്നടി, ഇങ്ങട് വേഗം വരിങ്ങളേ. വാടക കൊടുക്കാൻ പിന്നെ താത്താനോട് എന്താ ഞാൻ പറ കുറച്ചോനെ. ഞാൻ പോയോക്കട്ടെ, നിങ്ങൾ ഇവിടെ നിക്കിട്ടാ. ഞാൻ എന്തിനോട് വിളിക്കണ പോയോക്കട്ടെ. ആടി ഞാൻ ഇവിടെ നിക്കാന്ന് വെച്ച് പോയിട്ട് വേവാ. എന്താ കാട്ടണ ചെക്ക ഇങ്ങനെ ആയാല് പാവങ്ങള്. ഇതൊക്കെ ആ പെണ്ണുണ്ടാക്കിയതേക്കാരം. എന്താണ് ഇതെന്താ പൈസ കൊണ്ട് കൊണ്ടാത്ത്? ആ താത്ത എത്ര നേരം വെച്ചിട്ടാ കാത്തിക്കണ്. ഇമ്മ ഞാൻ ഈ ബാഗിൽ വെച്ചിരുന്ന പൈസ കാണാനില്ല. കാണാനില്ലേ? ഇജ്ജ് തിരക്ക് നോക്ക്, ഇജ്ജ് അവിടെ വെച്ചാ അവിടെ ഉണ്ടാവും. നല്ലപോലെ നോക്കി ഇമ്മ, ഇനി ഏതറിയില്ല ഞാൻ നോക്കതിലൊന്നിലും ഇല്ല. പൈസ എടുത്ത് കൊണ്ടേക്കണ്. ബാഗിൽ വെച്ചിക്കണെന്നുണ്ടെങ്കിൽ ഇജ്ജ് ബേജാറാവാതെ നോക്ക്, അതിലുണ്ടാവും അതേ. നോക്കി നോക്ക് മാട്ടി, നല്ല സമാധാനത്തോടെ നോക്കേ.
ഓനല്ലാതെ വേറെ ആരും ഇത് എടുക്കൂല. എന്നോട് നേരത്തെ വന്ന് പൈസ ചോദിച്ചതാ. അപ്പൊ എന്റെ അടുത്ത് ഇല്ലാന്ന് പറഞ്ഞതാണ് ഞാന്. നമ്മൾ രണ്ടാളും കൂടി വർത്താനം പറഞ്ഞൊക്കെ കേട്ടിക്കണു. വാടകന്റെ പൈസ ഉള്ളതൊക്കെ കേട്ടിക്കണു ഓന്. അതേറ്റ് പൊയ്ക്കണുമ്മ. എന്നാ പിന്നെ നോക്കന്നെ വേണ്ട, അന്റെ ആങ്ങളെന്നെ ഇക്കാരം എടുത്തിട്ടുണ്ടാവുക. ഇനിയിപ്പൊ എന്താ താത്താനോട് പറയാ? ഇക്കറിയില്ല. 2 മാസത്തെ വാടക എന്നുണ്ടെങ്കിൽ തെറ്റും ചെയ്തിക്കണ്. അനക്ക് ഈ മാസം കിട്ടിയിട്ടാണ് കൊടുക്കാന്ന് പറഞ്ഞതേന്ന്. ആ ഒരു കോലമാടൻ അതേറ്റ് പോയല്ലോന്നൊക്കെ ഞാൻ ആലോചിക്കണത്. എനിക്കൊന്നും അറിയില്ല. ഇനി എവിടുന്ന് ഞാൻ ആ പൈസ എടുത്തു കൊടുക്കാന്ന് എന്താ പോലോട് പറയാ? എനിക്കറിയില്ല പൊന്നമ്മ, എന്താ പറയാ എനിക്കറിയില്ല. ഒരു ഉറുപ്പ്യ ചെലവാക്കാത്ത ഞാൻ എടുത്തു വെച്ച പൈസയാണ് ഉമ്മ അത്. അറിയില്ല. എന്താ കാണാനില്ലല്ലോ. ഏടി, ആ താത്തത് വരുന്നേ. അതിനാണെങ്കി നേരം വെക്കണുണ്ടാവും. എന്താ ഇപ്പൊ പറയാ പോയിട്ട്? വാടകയ്ക്ക് ആവശ്യം ഉണ്ടായിട്ടൊന്നും അല്ലേക്കാരാ ചെങ്ങായിന്ന് പറഞ്ഞയച്ചിക്കണത്. വാടക വാങ്ങാതെ നിന്നിട്ടുണ്ടെങ്കിൽ സ്വന്തം പെര പോലെ കരുതൂലേന്ന് വിചാരിച്ചിട്ടേക്കാരം. മകങ്ങളെ കള്ളുടിച്ച് നടക്കല്ലേ, എന്തോ എനിക്കൊന്ന് പണിക്കോയ എന്തേലും വരുമോ? കാലാകാലം ഇപ്പൊ ഞങ്ങള് വാടക മേടിച്ചാതെ നിർത്താന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. നിങ്ങൾ എന്തെങ്കിലും ഓലോട് പറ, അടുത്ത മാസം തരാന്ന് എന്തേലും പറഞ്ഞു നിക്കി നിങ്ങള്. ഇന്ന് ഉമ്മാടെ കുട്ടി ഇങ്ങോട്ട് വാ എന്റെ പിന്നാലെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു നോക്ക. ഇത് സങ്കടപ്പെടല്ലേ, എന്തേലൊക്കെ വഴി ഉണ്ടാക്ക. വായോ, ഇത് വരുന്ന. പൈസ ഇല്ലേന്ന്, പൈസ കാണാനില്ല. ചെക്ക് എടുത്തു കൊണ്ടുപോയിക്കണ് തോന്നുന്നുണ്ടേ. അടുത്ത മാസം കൂട്ടി തന്നാ മതിയോ? വാടക പൈസ ഇല്ലാന്നോ? ഇപ്പൊ ഞാൻ എന്താ കാക്കാനോട് പറയാ? ഇജു എന്റെ മകളും ഒറ്റക്കല്ലേ ഉള്ളൂ ഈ പെരന്റെ ഉള്ളില് എന്ന് പറഞ്ഞിട്ട് ഇന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിക്കണേ. അല്ലെങ്കിൽ കാക്ക വന്ന് ചോദിക്കും. ഇതിപ്പോ ഞാൻ എന്താ പറയാ, എനിക്കറിയില്ല. ഇന്നലെ വരണ്ടത്, ഇന്നലൊക്കെ വെജായിട്ട് ഞാൻ വരാതിരുന്നത്. ഇപ്പൊ എന്നാ പിറ്റേ ദിവസത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടാവും വിചാരിച്ച് ഞാന്. ഇപ്പൊ എന്റെ മകൻ ഇങ്ങനെ കാട്ടിയതിനിപ്പൊ എന്താ കാട്ടുക? താത്ത ഞാൻ എങ്ങനെയെങ്കിലും നാളെ തരാം, ആരടുത്തുനിന്നെങ്കിലും ഒക്കെ വാങ്ങിട്ടേ. ആ അന്നാ ഇജ്ജ് എവിടുന്നെങ്കിലും വാങ്ങിട്ടേലും കാട്ട്. കാക്കാക്ക് ഇപ്പൊ അത്യാവശ്യം ഇക്കാരം പൈസേ. എന്തുണ്ട് പറഞ്ഞിട്ട് എന്താ, ഒരു ദിവസം പൈസ ഇല്ലാതായ കഴിഞ്ഞില്ലല്ലേതോ. ഇജ്ജ് എങ്ങനെയെങ്കിലും ആരെത്തുന്നെങ്കിലും വാങ്ങിട്ട് കാട്ടിട്ടോ. ആ ഞാൻ എന്തായാലും തരാം, എങ്ങനേലും നോക്കി നിങ്ങളിന്ന്. ഞാനാണ് പോട്ടെ, എന്തായാലും ഇരുട്ടാവാനായി തുടങ്ങിക്കണ്. നാളെ രാവിലെ എങ്ങനെയെങ്കിലും തരാൻ നോക്കി. എന്നാ ആയിക്കോട്ടെട്ടാ.
എന്താ അമ്മ നമ്മള് കാട്ടുക? എന്താ കാട്ടാന്ന് എനിക്കും അറിയില്ല കുട്ടി. ആരെടുത്തുന്നാ ഇനി വാങ്ങാ? എല്ലായിടത്തുനിന്നും വാങ്ങി വാങ്ങിട്ട് ആരും തരുന്നില്ല. ഇപ്പൊ ഒരു പണിയാണെങ്കി ഉമ്മാക്ക് ഇല്ലേനു. എന്താ ചെജ്ജണ്ടെന്ന് ഉമ്മാക്കൊരു പുടുത്തൂല്ല. ഇജന്റെ കടയത്തെ മുതലാളിനോടൊന്ന് ചോദിച്ചു നോക്ക്, ഒരു 2000 ഉറുപ്പ്യ തരുമോന്നുള്ളത്. ഇമ്മ ഞാൻ എങ്ങനെ ഓലോട് ഇനി പൈസ ചോദിക്ക? ഇന്നലല്ലേ നിക്ക് എന്റെ ശമ്പളം തന്നത്. എനിക്ക് പേടി അമ്മ ഓലോട് ഇനി ചോദിക്കാന്. എല്ലാരേക്കൊന്നും ചോദിച്ച് ഇനിയും കടങ്ങൾ കൊടുക്കാനാണ്. പിന്നെ എന്താ ഇമ്മ കാട്ട? ഒരു പറ്റമ്മലും കൂടി ഇല്ല എങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അത് കൊടുക്കായിരുന്നു. ഇപ്പൊ ഈ പേരും പോയിട്ടുണ്ടെങ്കിൽ ഞമ്മൾ എവിടുക്കാ പോവാ? ഓനെ കൊണ്ട് ഓരോന്ന് കിട്ടണ്ട. അത് ഇതിക്കും നല്ല ജീവൻ കളിയാ നല്ലത്. ഇപ്പൊ എന്റെ ഇടയിലൊക്കെ നിക്കണേക്കായി നല്ലത്. മാളെ കുട്ടി വിഷമിക്കണ്ട, അങ്ങോട്ട് പോരെ. അങ്ങോട്ട് വരട്ടെ, ഓനക്കുള്ള ഞാൻ കൊടുക്കാം. ഇജ്ജിങ്ങോട്ട് പോന്നാ.
ഈ പോയി ചായ എടുത്തോടുന്ന.
എനിക്ക് സൗകര്യമില്ല ചായ എടുത്തോണ്ടാൻ.
എന്താടി ഈ പറയണത്?
ഇന്നെ കൊണ്ട് പറ്റൂല. എന്നെ എന്റെ ബാഗിൽ നിന്ന് എടുത്ത പൈസ ഉണ്ടാട്ടിക്കാ.
പൈസ? ഏത് പൈസ?
ഏത് പൈസ ആന്നോ? ഇജ് അറിഞ്ഞിട്ടുണ്ടാവൂല. ഇജ് കുടിക്കാൻ കൊണ്ടായ പൈസ തന്നെ. ഞാനതേ വാടക കൊടുക്കാൻ വേണ്ടിട്ട് എടുത്തച്ചതേന്ന്. മര്യാദക്ക് അനക്കത് തരിക നല്ലത്.
എന്നിട്ടില്ലെങ്കിൽ ഇജ്ജ് എന്തെന്നെ കാട്ടുക?
തന്നിട്ടില്ലെങ്കിൽ എന്റെ സ്വഭാവം ശരിക്കും അനക്കറിയില്ല. ഒരു പണിക്ക് പോവൂല്ല, എന്നാ പോണ ആൾക്കാരെയൊക്കെ അത് പൈസ എടുത്തോണ്ടോ ചെയ്യാ. നാണും മാനും ഇല്ലാത്ത സാധനം.
അനക്ക് ഞാൻ തരാടി.
ഇജിന്നെ തൊടൂല ട്ടോ. എന്താണ് ഇവിടെ ഒരു വർത്താനൊക്കെ?
ഞാൻ ഓളോട് ചായ ചോദിച്ചിട്ട് ഓള് തരുന്നില്ല.
അനക്കിപ്പോ ചായയൊക്കെ ഇറങ്ങുവോ? അല്ലെങ്കിൽ ഈ നേരത്തെ ചായ തന്നെയല്ലേ കുടിക്കല്. എന്തിയെന്നും പറഞ്ഞ കുട്ടിയുടെ കജ്ജില് പൈസ ഇല്ലേ?
ആ, ഇന്റെ പൈസ ഉണ്ടല്ലോ, അത് തേഞ്ഞിട്ടുണ്ടാവൂല.
ഇജ്ജ് വല്ലാതെ വർത്താനം പറയണ്ട കേട്ടോ. ഇജ്ജ് ഇന്നോട് വർത്താനം പറയണ്ട.
മതി ഇജ്ജ് വർത്താനം പറഞ്ഞത് ഓളേറ്റ്. ഇക്കറിയ ഇജ്ജ് പൈസ കൊണ്ടേക്കണോ ഇല്ലേന്നുള്ളത്. ഇജ്ജ് എന്നോട് വന്ന് ചോദിച്ചാലല്ലേ പൈസ. അപ്പൊ ഞാൻ എന്താ പറഞ്ഞു? ഇന്റെ അടുത്തില്ല. അപ്പൊ ഇജ്ജ് എന്താ എന്നോട് പറഞ്ഞത്? ആ, എങ്ങനെ എടുക്കണ്ടെന്ന് നിക്കറിയാതെ. അപ്പൊ ഇജ്ജന്നെയാണ് അത് കൊണ്ടേക്കണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. മര്യാദക്ക് ആ പൈസ അങ്ങ് കൊടുത്താളാ. നാളെ നേരം വെളുത്ത വാടകക്ക് ഇവിടെ ആള് വരും.
ഓളെ അടുത്തുണ്ടാവല്ലോ, ഓള് കൊടുത്തോളും.
ഓളെടുത്ത് ഇജ്ജ് കൊടുത്തയച്ചില്ല പൈസ? ആ പെണ്ണ് നേരം വെളുത്ത് വൈകുന്നേരം വരെ പട്ടിയോളെ പോലെ പണിയെടുത്തിട്ട് ഉണ്ടാക്കണ പൈസയാണ്. അനക്ക് നാണം ഉണ്ടാ അത് എടുത്ത് കൊണ്ടുപോയിട്ട് കള്ളുടിക്കാന്?
ഇജ്ജ് ഇനി ഇമ്മാടെ കുട്ടി ഇതിന്റെ ഉള്ളിൽ മോളേണ്ട കേട്ടോ. ഇജ്ജ് വേഗം പുറത്തിറങ്ങിക്കോ. ഇജ്ജ് എവിടെ പോയാലും വേണ്ടില്ല, ഇക്കും എന്റെ കുട്ടിക്കും സ്വസ്ഥതയിലൊന്ന് ജീവിക്കണം. ഇജ്ജ് കാരണം എന്തായാലും സ്വസ്ഥത ഇല്ല.
ഞാനാണല്ലോ ഒരു അധികപ്പറ്റ്.
ആ, ഇജന്നെ ഞങ്ങൾക്ക് അധികം പറ്റി. വേഗം പോവാൻ നോക്ക്. ആൾക്കാരെ ഇതിന്റെ മുന്നിൽ വന്നിട്ട് പൈസ ചോദിക്കുക, മേപ്പെട്ട് നോക്കിക്ക. എന്നിട്ട് ഞാനും ഓളും കൂടി ആൾക്കാരുടെ ഇടയിൽ വസളാക്കാൻ ഓരോന്നും ഉണ്ടായിക്കോളും.
ഞാൻ ഇനി ഇവിടെ നിക്കണില്ല.
ആ, ഇജ്ജ് ഇവിടെ നിക്കണ്ടാന്ന്, പോവാണ് എനിക്ക് നല്ലത്. തന്നോട് കൂടുതൽ വർത്താനം പറയാനൊന്നുമില്ല. ഇജ്ജ് എടുത്ത പൈസ മര്യാദക്ക് ആ പെണ്ണിന്റെ അടുത്ത് കൊടുത്തോ.
സൗകര്യമില്ല കൊടുക്കാൻ. നിങ്ങൾ എന്താ ചെയ്യ്.
വല്ലാത്തൊരു കഷ്ടം തന്നെയാണ് ഓനേറ്റ്. ഇതെന്തിനാ ഓനോട് ഒന്നും രണ്ടും പറയാൻ പോണത്? ഓ ഇനി ഈ പെരന്റെ ഉള്ളിൽ ഒരു സ്വസ്ഥത തരും എനിക്ക് തോന്നുന്നുണ്ടാ? ഇമ്മ പിന്നെ ഞാൻ ഓനോട് എന്താ പറയേണ്ടത്? ആ പൈസ ഞാൻ എങ്ങനെ കൊടുക്കുന്ന ആലോചിച്ചിട്ടാ ഞാൻ ഇരിക്കണത്. അതിനിടയിൽ എനിക്ക് ചായയും ചോറും അങ്ങനെ എടുത്തു കൊടുന്ന് വെച്ചിക്കണല്ലോ ഇവിടെ ഇങ്ങനെ എടുത്തു കൊടുക്കാനേ. ഒരു സാധനം കൊണ്ടുവരാന്നുള്ള ചിന്ത പോലും ഓനിക്കില്ലല്ലോ. നാല് നേരം തിന്നാ അങ്ങനെ വേണം. മൂക്കൊറ്റ കള്ളു കുടിക്കാനാണ് ആ പൈസ എടുത്തോണ്ടേക്കണ്. ഇവിടുന്ന് ഇറങ്ങി പോവാൻ പറഞ്ഞ എന്താ കാട്ടാന്ന് ആലോചിച്ചിരിക്ക ഞാൻ. ഇമ്മക്ക് അറിയായിട്ടല്ല മോളെ, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോവണ്ടേന്ന് വിചാരിച്ചിട്ടാ. ഇവിടുന്ന് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ എവിടുക്കാ ഞമ്മള് പോവുക? അതും കൂടി ഒന്ന് ആലോചിച്ച് നോക്കാ. പണ്ടാറക്കാലെ ഒരു സ്വസ്ഥത മനസ്സിന് തരൂല, എവിടെ നിക്കാനും തരില്ല. ആദ്യം നിന്നിരുന്ന വാടക പെരേന്ന് എങ്ങനെയോ ഇവിടെ വന്ന് പെട്ടതാ ഓൻ കാരണം തന്നെ. അവിടുന്ന് ഇറക്കി വിട്ടതല്ലേ ഞമ്മളെ. ഇനി ഇവിടുന്ന് ഇറക്കി വിട്ടിട്ട് നമ്മളൊരു അഡ്വാൻസ് കൊടുക്കാനും കൂടി പൈസ ഇല്ലാതിരിക്ക. ഇജ്ജ് അതൊന്നും ആലോചിച്ചിട്ട് വിഷമിക്കണ്ട. അമ്മ കുട്ടി ആ കണക്കും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് എഴുതി വെച്ചാൽ നാളെ ഇനി കടയിൽ കൊണ്ടു കൊടുക്കാനുള്ളതല്ലേ, അതൊക്കെ ചെയ്തൂടെ? ഉം. ഒന്ന് വിളിച്ചു നോക്കിയാലോ മുതലാളിക്ക്? ചീത്തേക്കണോ? ആ ഹലോ കാക്ക. ആ പനിയൊക്കെ കുറവുണ്ട്. ആ നാളെ ഞാൻ വരാം. ഇല്ല കൊഴപ്പില്ല, ഞാൻ വരാം. ഞാൻ വിളിച്ചത് വേറൊരു കാര്യത്തിനേന്ന്. ഇക്ക് ഒരു 2000 ഉറുപ്പ്യ ഉണ്ടെങ്കി തരുവോ? വാടക കൊടുക്കാനേന്ന്. സാലറി ഒക്കെ കിട്ടിയിരിക്കണ്, പക്ഷെ ആ ഒന്നൊക്കെ എത്തിയില്ല. ആ ശമ്പളത്തിന്ന് കുറിച്ചോളി, കൊഴപ്പില്ല, 4 ദിവസത്തല്ലേ. ആ ആ, ഞാൻ രാവിലെ വരാം. ഉമ്മാക്കൊന്നും കുഴപ്പമൊന്നുമില്ല. ആ, ശരി. സമാധാനായത്.